കുട്ടോത്ത് -അട്ടക്കുണ്ട് കടവ് റോഡ് വികസനം യാഥാർത്ഥ്യമാക്കണമെന്ന റോഡ് വികസന ആക്ഷൻ കമ്മിറ്റി. 12 മീറ്ററിൽ റോഡ് യാഥാർത്ഥ്യമാക്കണം. ഇതിനായി കുറ്റ്യാടി എംഎൽഎ സഹകരിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മണിയൂരിൻ്റെ ചിരകാല അഭിലാഷമായ കുട്ടോത്ത് -അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി പല പ്രാവശ്യങ്ങളിലും ഈ ഹാളിൽ വെച്ച് ഞങ്ങൾ പത്രസമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇത് 2019-ൽ തുടങ്ങിയ നിയമ പോരാട്ടമാണ് മണിയൂരിലെ കുട്ടോത്ത് -അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പദ്ധതിയുടെ 90 ശതമാനവും 12 മീറ്ററിൽ വിഭാവനം ചെയ്ത് 90 നിലനിൽക്കെ ആ പദ്ധതിയെ അട്ടിമറിക്കപ്പെട്ട് 12 മീറ്ററുള്ള റോഡ് വികസനം ഒരു ഉത്തരവിൻ്റെയോ പിൻബലമില്ലാതെ 12 മീറ്ററിൽ സ്ഥാപിച്ചിരിക്കുന്ന അതിർത്തി കല്ലുകൾ പിഴുതുമാറ്റുകയും അത് 10 മീറ്ററിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ബഹു മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള ഒരു തീരുമാനമാണ് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മണിയൂരിൽ വീണ്ടും ഒരു വാഹന സാന്ദ്രത പഠനം നടത്തുകയും ആ വാഹന സാന്ദ്രത പഠനത്തിൽ 3423 പ്രൊജക്റ്റഡ് വോളിയം ഉണ്ടായിരിക്കെ ആ പ്രൊജക്റ്റഡ് വോളിയം 12 മീറ്റർ റോഡിൻ്റെ സാന്ദ്രത ഉണ്ടായിരിക്കെ ഇത് തികച്ചും 10 മീറ്ററിലേക്ക് വെട്ടിച്ചുരുക്കുവാൻ വേണ്ടി അതിൻ്റെ 40% കട്ട് ചെയ്ത് 2054 ട്രാഫിക് വോളിയമായി ചുരുക്കുകയുണ്ടായി. അതുഫലമായി കിഫ്ബി 10 മീറ്ററിലേക്ക് ഈ പ്രോജക്റ്റ് വെട്ടിച്ചുരുക്കുകയുമുണ്ടായി. തുടർന്നാണ് ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കിഫ്ബിയുടെ ആ റിപ്പോർട്ട് 10 മീറ്ററിലേക്ക് വെട്ടിച്ചുരുക്കിയ ആ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമീപിക്കുകയും ആ ഹൈക്കോടതി 16/10/2024 ഒരു വിധി പ്രസ്താവിക്കുകയുമുണ്ടായി. ആ വിധി 12 മീറ്റർ സർവേ നടത്തി അതിനുശേഷം വേണമെങ്കിൽ സർക്കാരിന് 10 മീറ്ററിലേക്ക് പോവുകയാണെങ്കിൽ ആ നിയമത്തിന്റെ ചട്ടത്തിൽ നിന്നുകൊണ്ട് മാറ്റം വരുത്താമെന്നതായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ നിലവിൽ ഉണ്ടായിരുന്ന 6.241 ഹെക്ടർ ഭൂമി, അതായത് 12 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനം കൈക്കൊണ്ടിരുന്നു. പിന്നീട് അതോടൊപ്പം തന്നെ 9/11/2023 രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ 6.241 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുവാനായിട്ട് വിജ്ഞാപനം 11(1) പ്രകാരം പ്രസിദ്ധം ചെയ്യുകയും ചെയ്തു. അതുവരെ മണിയൂരിലെ ജനങ്ങൾക്ക് വളരെ ആകാംക്ഷയായിരുന്നു, ഇത് 12 മീറ്റർ തന്നെയാണ് ഈ നടന്നു പോകുന്നത്. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, ആ പ്രസ്തുത ഉത്തരവ് 22/3/2025 സർക്കാർ റദ്ദ് ചെയ്യുകയും തുടർന്ന് അതോടൊപ്പം തന്നെ 22/3/2025 തന്നെ 10 മീറ്ററിലെ ഒരു സർക്കാർ ഉത്തരവ്, അതായത് 3.5685 ഹെക്ടർ ഭൂമിക്ക് എക്വയർ ചെയ്യാനുള്ള ആവശ്യമായ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഇത് നിയമവിരുദ്ധമാണെന്നും ഈ വിജ്ഞാപനം 3.5685 ഹെക്ടർ ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള സർക്കാരിന്റെ വിജ്ഞാപനം നിയമപരമായി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വീണ്ടും ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. ആ കേസിൽ 1/7/2025 ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ വിധിന്യായ പ്രകാരം 12 മീറ്റർ വിജ്ഞാപനം സർക്കാർ റദ്ദ് ചെയ്തത് പുനഃസ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന്, അതായത് സർക്കാരിന് വേണമെങ്കിൽ ആ 12 മീറ്ററുള്ള വിജ്ഞാപന പ്രകാരം തന്നെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 22/3/2025 നിലവിൽ വന്ന 10 മീറ്റർ വിജ്ഞാപനം റദ്ദ് ചെയ്യുകയും ചെയ്തു. അതായത് 3.685 ഹെക്ടർ വിജ്ഞാപനം നിയമപരമല്ലാത്തതിന് വിജ്ഞാപനം റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇനി സർക്കാരിന്റെ മുമ്പിലുള്ളത് ഒന്നുകിൽ പഴയത് സ്വീകരിക്കാം, 12 മീറ്ററിന്റെ വിജ്ഞാപനം സ്വീകരിക്കാം, അല്ലാത്ത പക്ഷം പുതിയ നമ്മുടെ സാമൂഹ്യ പ്രത്യാഘാത പഠനവും അതോടൊപ്പം തന്നെ എക്സ്പെർട്ട് ഒപ്പീനിയനും പരിഗണിച്ചുകൊണ്ട് പുതിയ വിജ്ഞാപനവുമായി സർക്കാരിന് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട MLA-യോട് പറയാനുള്ളത്, ഇനി വീണ്ടും ഈ ഒരു കുട്ടോത്ത് -അട്ടക്കുണ്ട് കടവ് റോഡിന്റെ വികസനം നീട്ടിക്കൊണ്ടുപോകരുത് എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഉത്തരവിന്റെ പിൻബലത്തിൽ 12 മീറ്ററുള്ള റോഡിന് വേണ്ടിയുള്ള എല്ലാവിധ സഹകരണങ്ങളും ബഹുമാനപ്പെട്ട MLA-യുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ട് കുട്ടോത്ത്.
ഹൈക്കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയ രണ്ട് വസ്തുതകളാണ്. നിലവിൽ നിയമപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന 12 മീറ്ററുള്ള 6.24 ഹെക്ടർ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഈ റോഡ് വികസനം സാധ്യമാക്കണമെങ്കിൽ സർക്കാരിന് വേണമെങ്കിൽ ചെയ്യാം. ഇനി അത് ചുരുക്കിക്കൊണ്ട് 10 മീറ്ററിലേക്കാണ് വരുന്നതെങ്കിൽ അതിന്റെ സാമൂഹ്യ പ്രത്യാഘാത പഠനവും വിദഗ്ധ സമിതി റിപ്പോർട്ടും ഉൾപ്പെടെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഭൂമി 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും കർക്കശമായി പാലിച്ചുകൊണ്ടേ സാധ്യമാവും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, 12 വർഷമെടുത്താണ് ഇത്രയധികം നോട്ടിഫിക്കേഷനുകളും ഗവൺമെന്റ് ഉത്തരവുകളിലൂടെയും ഒരു റോഡിന്റെ വികസനം 90% എത്തി നിൽക്കുന്നത്. 19-1 നോട്ടിഫിക്കേഷൻ ഇറക്കിക്കഴിഞ്ഞാൽ അടുത്ത ഘട്ടം റോഡിന്റെ ടെൻഡർ നടപടിയാണ്. അത്രയും എത്തി നിൽക്കുന്ന സമയത്താണ് ഇതാകെ റദ്ദ് ചെയ്തുകൊണ്ട് വീണ്ടും മറ്റൊരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. അതാണ് kerala ഹൈക്കോടതി ഇടപെട്ട് റദ്ദ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് MLA-യോടും ബന്ധപ്പെട്ട അധികൃതരോടും പറയാനുള്ളത്, ഇത്തരം തുഗ്ലക്ക് പരിഷ്കാരങ്ങൾക്ക് മുതിരാതെ K K Lathika MLA, CPIM-ന്റെ MLA മുന്നോട്ട് വെച്ച ഒരു പ്രൊജക്ട്, ഒന്നാം പിണറായി ഗവൺമെന്റും രണ്ടാം പിണറായി ഗവൺമെന്റും പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവുകൾ, അത് നടപ്പിലാക്കാനുള്ള ബാധ്യത LDFന്റെ MLA-ക്കുണ്ട്, ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ട്. അത് നടപ്പിലാക്കണം. ഇനിയും അത് പുറകോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ മണിയൂരുകാർക്ക് റോഡ് വികസനം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിൽ നിന്ന് MLA-യും ബന്ധപ്പെട്ട അധികൃതരും പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ
One vow at a time.
Shobiga Shobika.
Celebrating Viva by Shobika Weddings.